يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي له ما في السماوات وما في الأرض وله الحمد في الآخرة وهو الحكيم الخبير. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يؤتي الحكمة من يشاء ومن يؤت الحكمة فقد أوتي خيرا كثيرا وما يذكر إلا أولو الألباب. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഭയപ്പെട്ടുകൊണ്ട് രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ സൂക്ഷ്മത പാലിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തിരുമൊഴികളിൽ പറയപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പദപ്രയോഗമാണ് അൽ ഹിക്മ എന്ന, ഹിക്മത്ത് എന്ന് പറയുന്ന ആ പ്രയോഗം.
വിശ്വാസികളുടെ ജീവിതത്തിൽ അവർ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സൽഗുണമാണത്. ഹിക്മത്ത് എന്ന് പറയുമ്പോൾ അതിന് പല വിധത്തിലുള്ള അർത്ഥങ്ങളുള്ള ഒരു പ്രയോഗമാണത്. വിശുദ്ധ ഖുർആൻ അത് എല്ലാ സ്ഥലങ്ങളിലും ഒരേ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിട്ടുള്ളത്. ഓരോന്നിൻ്റെയും ഓരോ സ്ഥലങ്ങളിലും അത് എവിടെയാണ് ഉപയോഗിച്ചത്, പ്രയോഗിച്ചത് എന്നുള്ളത് മനസ്സിലാക്കി സാന്ദർഭികമായി അവിടെ എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ഗ്രഹിക്കുകയാണ് ആ വിഷയത്തിൽ ചെയ്യുവാനുള്ളത് എന്ന് ഉലമാ പണ്ഡിതന്മാർ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഏതായാലും ഒരു മഹൽ ഗുണമാണത്. റഹ്മാനായ റബ്ബ് അവനെ വിശേഷിപ്പിച്ചത് ആ ഹിക്മത്തുള്ള ഹക്കീമാണവൻ എന്നാണ്. ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹക്കീം, ഞാൻ അള്ളാഹുവാണ്, അസീസാണ്, ഹക്കീമാണ് എന്ന് റബ്ബ് തന്നെ തന്നെ പരിചയപ്പെടുത്തിയിടത്ത് അൽ ഹക്കീം എന്ന് പറഞ്ഞു. അവന്റെ വിശുദ്ധ ഖുർആൻ, അവന്റെ കലാമ്, അതിനെ പരിചയപ്പെടുത്തിയിടത്ത് പല സ്ഥലങ്ങളിലും പറഞ്ഞു വൽ ഖുർആനിൽ ഹക്കീം, യാസീൻ വൽ ഖുർആനിൽ ഹക്കീം. ഖുർആനിനെ അവിടെ വിശേഷിപ്പിച്ചു അൽ ഹക്കീം എന്ന്. മഹാരഥന്മാരായ ഒട്ടേറെ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ പറ്റി പറഞ്ഞിടത്ത് അവർക്കല്ലാഹു ഹിക്മത്ത് നൽകി എന്ന് പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും കുടുംബത്തിനും നാം ഹിക്മത്ത് കൊടുക്കുകയുണ്ടായി. ഫഖദ് ആതൈന ആല ഇബ്രാഹിം അൽ കിതാബ വൽ ഹിക്മ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞിടത്ത് വ ആതൈനാഹുൽ ഹിക്മത, അദ്ദേഹത്തിന് നാം അൽ ഹിക്മത്ത് നൽകിയിട്ടുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഖാല ഖദ് ജിഅ്തുക്കും ബിൽ ഹിക്മ, ഞാൻ നിങ്ങളിലേക്ക് ഹിക്മത്ത് കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിത്വമാണ് എന്ന്. ലുഖ്മാൻ അലൈഹിസ്സലാമിനെ കുറിച്ച്, അതല്ലെങ്കിൽ ലുഖ്മാൻ എന്ന് പറയുന്ന മഹാനായ വ്യക്തിത്വത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മ എന്ന് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. മഹത്വമേറിയ ഒട്ടേറെ കാര്യങ്ങൾ അടങ്ങുന്ന ആശയമടങ്ങുന്ന പ്രയോഗം വിശുദ്ധ ഖുർആനും സുന്നത്തും അടങ്ങുന്ന മൊത്തത്തിലുള്ള അറിവിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല യുക്തി എന്ന അർത്ഥത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങൾ ഗ്രഹിക്കേണ്ട വിധത്തിൽ ഗ്രഹിക്കുവാനുള്ള കഴിവ് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
പ്രമാണങ്ങളെ സംബന്ധിച്ചുള്ള അവഗാഹമായ അറിവ്, അത് നേടുക എന്ന ആ വിജ്ഞാനത്തെ സംബന്ധിച്ച്, പ്രാമാണികമായ വിജ്ഞാനത്തെ സംബന്ധിച്ച് അൽ ഹിക്മ എന്ന് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എവിടെയെല്ലാം, എപ്പോൾ, എന്തെല്ലാം പറയണം, സംസാരിക്കണം, പ്രവർത്തിക്കണം, ഇതിനൊക്കെ സാന്ദർഭികമായ നിലക്ക്, സന്ദർഭോചിതമായ നിലക്ക് മാത്രം സംസാരിക്കുകയും ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുക തുടങ്ങിയിട്ടുള്ള എല്ലാ തലങ്ങളിലേക്കുമുള്ള സർവസ്പർശിയായ, സർവതലസ്പർശിയായ ഒരാശയമാണ് അൽ ഹിക്മത്ത് എന്ന് പറയുന്ന പ്രയോഗത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ഫളലാണ്, റബ്ബ് നൽകുന്ന ഒരു വലിയ ഔദാര്യമാണത്, വലിയ ഫളലാണത്. അത് വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞു സൂറത്തുൽ ബഖറയിൽ, യുഅ്തിൽ ഹിക്മത മൻ യശാ. അല്ലാഹു അൽ ഹിക്മത്തിനെ കൊടുക്കും, മൻ യശാഉ, അതെല്ലാവർക്കും കിട്ടൂല, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, റബ്ബിന്റെ ഒരു തൗഫീഖ് ഉള്ളവർക്ക് അത് ലഭിക്കും. അത് കിട്ടിയാലോ, വമൻ യുഅ്തൽ ഹിക്മ ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. വമൻ യുഅ്തൽ ഹിക്മ, ആർക്ക് ഹിക്മത്ത് നൽകപ്പെട്ടുവോ, ഫഖദ് ഊതിയ ഖൈറൻ കസീറാ, അവന് ധാരാളം ധാരാളം ഖൈർ നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന്. എന്നിട്ട് പറഞ്ഞു, വമാ യദ്ദക്കറു, ഉറ്റാലോചിക്കുകയും ചിന്തിക്കുകയും ഒന്നുമില്ല ആരല്ലാതെ, ഇല്ല ഉലുൽ അൽബാബ്, നല്ല ബുദ്ധിയുള്ളവരല്ലാതെ എന്ന്. സഹോദരങ്ങളെ, ഇസ്ലാമികമായി അൽ ഹിക്മ എന്ന് പറയുന്നതിൻ്റെ വിശാലവും വ്യാപകവുമായ ആശയങ്ങളാണ് നമ്മളിപ്പോൾ ഈ കേട്ടുകഴിഞ്ഞത്. ഒരു വിശ്വാസിക്ക് അത് ഉണ്ടായിരിക്കണം. അതിന് അവൻ ആവശ്യമായ നിലക്ക് അവന്റെ ജീവിതത്തിൽ എവിടെയും താൻ വിശ്വസിക്കേണ്ടത്, ആചരിക്കേണ്ടത്, ഇടപെടേണ്ടത്, പെരുമാറേണ്ടത്, സംസാരിക്കേണ്ടത്, എഴുതേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എല്ലാം അതാതിൻ്റെ സന്ദർഭങ്ങൾ നോക്കി തന്നെ ആയിരിക്കണം എന്നുള്ളത് ഒരു കഴിവ് തന്നെയാണ്. ഉദാഹരണമായി നമ്മൾ എന്തെങ്കിലും പറയുകയാണ്. ആ പറയുമ്പോൾ ഒരു വിശ്വാസി, യഥാർത്ഥത്തിൽ ഹിക്മത്ത് നൽകപ്പെട്ടിട്ടുള്ള ഒരു വിശ്വാസി, അവൻ നന്നായി ആലോചിക്കുമെന്ന് ഇവിടെ ഉലമാ പ്രത്യേകം എടുത്തു പറയുകയാണ്. ഹിക്മത്തുള്ള ഒരു വ്യക്തി, മഹാഭാഗ്യവാനായ ഒരു വ്യക്തി തോന്നിയതൊക്കെ വിളിച്ചു പറയൂല. എന്ത് പറയണം, എപ്പോൾ പറയണം, ആരോട് പറയണം, എവിടെ വെച്ച് പറയണം, എവിടെ പറഞ്ഞുകൂടാ, ആരോട് പറഞ്ഞുകൂടാ തുടങ്ങിയ അതിൻ്റെ എല്ലാ കൃത്യമായ മേഖലകളെ സംബന്ധിച്ച് നന്നായി ആലോചിച്ചിട്ടേ അവനൊരു കാര്യം ഉരിയാടുകയുള്ളൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇല്ലെങ്കിൽ മൗനമാണ് നല്ലതെന്ന്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറാ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും പരലോകത്തിലുമൊക്കെ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഫൽയഖുൽ ഖൈറാ, പറയുന്നുവെങ്കിൽ നല്ലത് പറയട്ടെ, ഔ അല്ലെങ്കിൽ ലിയസ്മുത്, മിണ്ടാതിരുന്നോളണം, മിണ്ടാതിരുന്നോളണം. എന്തിലും കയറിച്ചാടി അഭിപ്രായം പറയാ, എന്തിലും കയറി ഇടപെടുക, ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ സംസാരിക്കുക, പല കാര്യങ്ങളിലും വേണ്ടാത്തതിലൊക്കെ ചെന്ന് തലയിടുക, അഭിപ്രായം പറയുക, എടുത്തു ചാടി അഭിപ്രായം പറയുക, എടുത്തു ചാടി നടപടിയെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹിക്മത്ത് ഇല്ലായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനതകളാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ള സംസാരത്തിന്റെ കാര്യങ്ങൾ അവൻ എന്തൊന്ന് സംസാരിക്കുകയാണെങ്കിലും അവന്റെ മനസ്സിൽ ഈ വചനം എപ്പോഴും ഉണ്ടാകുമെന്നാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു കാര്യവും അവൻ ഉരിയാടുന്നില്ല. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. എല്ലാം എഴുതി രേഖപ്പെടുത്തുവാൻ ഒരുങ്ങി തയ്യാറായി നിരീക്ഷിച്ച് കാത്തിരിക്കുന്ന ആളുകളുടെ സാന്നിധ്യത്തിലല്ലാതെ, അഥവാ രണ്ട് മലക്കുകളുടെ സാന്നിധ്യത്തിലല്ലാതെ അവൻ ഒരക്ഷരം ഉരിയാടാനാവില്ല. ഈ ബോധം അവന്റെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് അവൻ സൂക്ഷിച്ചേ സംസാരിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, റഹിമല്ലാഹു ഇംറഅൻ തകല്ലമ ഫഗനിമ. ഒരു മനുഷ്യനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്താണ് അവന്റെ സ്വഭാവം? തകല്ലമ ഫഗനിമ, അവൻ സംസാരിച്ച് അവൻ ലാഭമുണ്ടാക്കുന്നു, സമ്പാദിക്കുന്നു. സംസാരിച്ചിട്ട് അവൻ ആഖിറത്തിലേക്ക് വേണ്ടത് അങ്ങനെ ഒരുക്കൂട്ടുന്നു. അപ്പൊ പറഞ്ഞ വാക്കുകൾ മീസാനിൽ കനം തൂങ്ങുന്ന നല്ല നല്ല കാര്യങ്ങളെ കുറിച്ചാ അവൻ പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനത്തതേ അവൻ പറയൂ. ഔ സകത ഫസലിമ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരുന്നു, അവനെയും അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. മിണ്ടാതിരുന്നിട്ട് ഫസലിമ, മിണ്ടാതിരുന്നത് കൊണ്ട് അവൻ എന്തായി? രക്ഷപ്പെട്ടു പരലോകത്ത്. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന്. ഒരിക്കൽ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് കയറി വന്നുകൊണ്ട് വളരെ ബഹുമാനത്തോടെ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അല്ലിംനി വ ഔജിസ്, ഒരു ചുരുങ്ങിയ ഒരു ഉപദേശം നബിയെ എനിക്കൊന്ന് പഠിപ്പിച്ചു തരൂ. ചെറിയൊരു ഉപദേശം മതി, അധികം എനിക്ക് നിൽക്കാൻ നബിയെ സമയമില്ലാത്തതുകൊണ്ടാണ്. ഒരല്പം ഒരു ഉപദേശം എനിക്കൊന്ന് ചുരുങ്ങിയ വാക്കുകളിലൂടെ പറഞ്ഞു തരൂ. അള്ളാഹുവിന്റെ റസൂല് അദ്ദേഹത്തിന് കൊടുത്ത വസിയത്ത് എന്താണ്? ലാ തകല്ലം ബികലാമിൻ മിൻഹു. ലാ തകല്ലം, നീ സംസാരിക്കരുത്, നീ പറയരുത്. ബികലാമിൻ, ഒരു കലാം നീ സംസാരിക്കരുത്. എങ്ങനെയുള്ളത്? തഅ്തദിറു മിൻഹു, അത് പറഞ്ഞതിന്റെ പേരിൽ പിന്നെ നീ ഒരാളോട് സോറി പറയേണ്ട ഒരവസ്ഥയുള്ള ഒരു വാക്ക് പറയരുത്. നല്ലോണം ശ്രദ്ധിക്കണം സംസാരിക്കുമ്പോൾ. ആവേശത്തിന് തുള്ളിച്ചാടി ദേഷ്യം പിടിച്ച് പലതുകൊണ്ട് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് അങ്ങനെ വന്നുപോയി മാപ്പാക്കണട്ടോ എന്ന് പറയുന്ന ഒരവസ്ഥ വരാതെ ആദ്യമേ കൺട്രോൾ ചെയ്യണം ഈ സാധനത്തെ. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളവനാണ് ഹക്കീം. അവനാണ് ഹിക്മത്തുള്ളവൻ. അവനവിടെ എപ്പോൾ എങ്ങനെ എന്ത് പ്രവർത്തിക്കണം, ആരോട് എങ്ങനെ ഇടപെടണം എന്നൊക്കെ അവന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അത് ഏറ്റവും പ്രായോഗികമായി തന്നെ ഒരു കവി നമ്മളോട് അതിൻ്റെ ആശയം പറയുന്നുണ്ട്. ഇദാ മാ അറത്തൻ നുത്ഖ ഫൻതിഖ് ബിഹിക്മത്തിൻ വസിൻ ഖബ്ല നുത്ഖിൻ മാ തഖൂലു വഖവ്വിമി ഫഇൻ ലം തജിദ് ഖൗലൻ ഹകീമൻ തഖൂലുഹു തജമ്മൽ ബിഹുസ്നി സ്സംതി തുഹ്മദ് വതസ്ലമീ. നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരാശയമാണ്. നീ വല്ലതും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ല ഹിക്മത്തോടെ സംസാരിക്കണം, ശ്രദ്ധിച്ചേ സംസാരിക്കാവൂ. വസിൻ, നീ നല്ലോണം തൂക്കി നോക്കണം നിന്റെ വാചകങ്ങൾ. ഇതെവിടെയാ പോയി കൊള്ളുക, ആർക്കാണിത്, ആരുടെ മനസ്സിനെയാണിത് വേദനിപ്പിക്കുക, ഏതൊക്കെ ബന്ധങ്ങളാണിത് തകർക്കുക, ആരുടെയൊക്കെ മനസ്സുകളെയാണിതിൽ തീകോരിയിടുക, അങ്ങനെ പലതും ആലോചിക്കാനുണ്ട്. ഖബല നുത്ഖിൻ, സംസാരിക്കുന്നതിന്റെ മുമ്പ് വാക്കുകളെ തൂക്കി നോക്കണം. മാ തഖൂലു, എന്താ നീ പറയാൻ പോകുന്നത് എന്ന് തൂക്കി നോക്കിയിട്ട് പറയണം. വഖവ്വിമി, നന്നായി ശരിപ്പെടുത്തി മാത്രം സംസാരിക്കണം. ഇനി അതല്ല, ഫൈലം തജദ് ഖൗലൻ ഹകീമാ, നിനക്കങ്ങനെ നല്ല നിലക്ക് സംസാരിക്കുവാനൊന്നും അപ്പ അറിവില്ലേ, അതല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ സംസാരിക്കേണ്ടതില്ലേ എങ്കിൽ തജമ്മൽ ബിഹുസ്നി സ്വംതി തുഹ്മദ് വതസ്ലമീ. തജമ്മൽ, നീ നല്ല ഭംഗിയോടുകൂടെ, ഏറ്റവും നല്ല ഭംഗി എന്ന് പറയുന്നത് അവിടെ എന്താണ്? ബിഹുസ്നി സ്വംതി, മൗനം പാലിക്ക. എന്നാൽ നീ സ്തുതിക്കപ്പെടും, നീ പുകഴ്ത്തപ്പെടും, നീ രക്ഷപ്പെടും എന്നാണ്. അതിൽ നിന്നാരും തെറ്റിദ്ധരിക്കരുത്. എന്ത് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാതെ മൂടിവെക്കലാണെന്നൊന്നും ആരും ഇതെന്ന് വ്യാഖ്യാനിക്കരുത്. പറയേണ്ടത് എവിടെ, അത് പറയേണ്ട സമയത്ത് പറയണം. പക്ഷേ അതിൻ്റെതായ രീതിയുണ്ട്, അതിനുള്ള അദബുകളുണ്ട്, അതിനുള്ള മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ മുഴുവനും നിറച്ചു വെച്ചിട്ടുള്ള ഗ്രന്ഥമാണ് അള്ളാഹുവിന്റെ ഹക്കീമായ റബ്ബിന്റെ ഹക്കീമായ ഗ്രന്ഥം.
ആ ഹിക്മത്താണ് മഹാലോകർക്ക് മഹാന്മാരായ പ്രവാചകന്മാർക്ക് കിട്ടിയത്. ആ ഹിക്മത്താണ് മഹാരഥന്മാരായ സഹാബത്തിന് കിട്ടിയത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ അല്ലിംഹുൽ ഹിക്മത, അല്ലാഹുവേ ഇബ്നു അബ്ബാസിന് നീ ഹിക്മത്ത് പഠിപ്പിച്ചു കൊടുക്കണേ. കാരണം അത് കിട്ടൽ വലിയൊരു ഖൈറാണ്. അത് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അതില്ലാത്തതിൻ്റെ പോരായ്മകൾ ധാരാളം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. റഹ്മാനായ റബ്ബ് ഹിക്മത്ത് നൽകപ്പെട്ട സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. റബ്ബ് നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അൽ ഹിക്മത്ത് എന്ന് പറയുന്ന വലിയ ഗുണം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് വിശ്വാസികൾക്കും അനിവാര്യമാണ് എന്നതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മുടെ കുടുംബത്തിൽ ഇത് ഏറ്റവും ഉണ്ടാവേണ്ടുന്നൊരു കാര്യമാണ്. കുടുംബത്തിൽ എന്ന് മാത്രമല്ല, നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കുടുംബം, ആ വീട്ടിൽ, അതേപോലെ തന്നെ നമ്മൾ ഇടപെടുന്ന സമൂഹത്തിൽ, നമ്മൾ ജോലി ചെയ്യുന്ന ജോലി സ്ഥലത്ത് നമ്മൾ ഇടപെടുന്നത് ആരോടൊക്കെയാണോ എല്ലാവരോടും ഹിക്മത്തോടു കൂടെയുള്ള പെരുമാറ്റവും സംസാരവും രീതികളും ഒക്കെയാണ് വേണ്ടത്. ആരോടൊക്കെ എന്തൊക്കെ പറയാം, എന്തൊക്കെ പറഞ്ഞുകൂടാ, എങ്ങനെയൊക്കെ ഇടപെടാം, എങ്ങനെയൊക്കെ ഇടപെട്ടുകൂടാ, ഏതെല്ലാം വിധത്തിൽ സമീപിക്കാം, എങ്ങനെയൊക്കെ സമീപിച്ചുകൂടാ. ഇത് ഇല്ലാത്തതുകൊണ്ട് എല്ലാ തലങ്ങളിലും ഇതിന്റെ പോരായ്മ എവിടെയുണ്ടോ അവിടെയൊക്കെ താളഭംഗങ്ങൾ സംഭവിക്കുന്നുണ്ട്, അവിടെയൊക്കെ പ്രശ്നങ്ങൾ മുളപൊട്ടുന്നുണ്ട്. മാതാപിതാക്കളോട് എന്ത് പറയണമെന്നറിയാത്ത മക്കളുള്ള വീട്ടിൽ ആ ബന്ധം ഉണ്ടാവില്ല. കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ ഉമ്മാനോടും ഉപ്പാനോടും സംസാരിച്ചാൽ ആ ബന്ധത്തിനവിടെ നിലനിൽപ്പുണ്ടാവില്ല. ഭാര്യയോടെങ്ങനെ ഇടപെടണം, ഭർത്താവിനോടെങ്ങനെ ഇടപെടണം, ബാപ്പയോടെങ്ങനെ സംസാരിക്കണം, ഉമ്മയോടെങ്ങനെ സംസാരിക്കണം, തന്റെ മക്കളോടെന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഏത് വിധത്തിലാവണം, തന്റെ കുടുംബാംഗങ്ങളോട്, തന്റെ അയൽപ്പക്ക മര്യാദയിൽ അയൽപ്പക്കക്കാരോട്, തൻ്റേതായ തന്നേക്കാൾ വയസ്സിൽ മുതിർന്നവരോട്, പ്രായമുള്ളവരോട്, അറിവുള്ളവരോട്, സമൂഹത്തിലെ സ്ഥാനമുള്ളവരോട്, അതുപോലെ തന്നെ ഏതെല്ലാം വിധത്തിൽ ഇടപെടേണ്ടി വരുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരോടും എങ്ങനെ ഇടപെടണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ സമീപിക്കണം, അതറിയലാണ് ഹിക്മത്ത്. അതറിയൽ എങ്ങനെയാണ്? അതിനുള്ള മാനദണ്ഡമാണ് നമുക്ക് ഹിക്മത്തിന്റെ കേദാരമായ വിശുദ്ധ ഖുർആൻ, ഹദീസുകൾ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അൽ ഹിക്മ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളെ കുറിച്ച് മാത്രവും അൽ ഹിക്മ, ഖുർആനിന് പുറമേ അള്ളാഹിന്റെ റസൂലിന് നൽകപ്പെട്ട ഏതെല്ലാം വിജ്ഞാനങ്ങളും തത്വജ്ഞാനങ്ങളുമുണ്ടോ അതൊക്കെ ഉൾക്കൊള്ളുന്ന നിലക്കും ധാരാളം സ്ഥലങ്ങളിൽ അൽ ഹിക്മ എന്ന് വിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് നമ്മുടെ ഏറ്റവും വലിയ ആ ആധാരശിലകൾ. അതിൽ നിന്ന് പഠിക്കണം, അതിൽ നിന്ന് മനസ്സിലാക്കണം, അതിലുള്ള അദബുകൾ നമ്മൾ ഉൾക്കൊള്ളണം. ആ അദബുകൾക്ക് വിരുദ്ധമായി നാട്ടു നടപ്പോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ ഇഷ്ടമോ നാട്ടാരുടെ ഇഷ്ടമോ എന്നൊന്നുമല്ല ഞാൻ പരിഗണിക്കേണ്ടത്. എൻ്റെ ഉസ്വത്ത് ആ വിഷയത്തിൽ എനിക്കുള്ള മാതൃക എൻ്റെ പ്രവാചകനാണ്. അള്ളാന്റെ റസൂലിന്റെ ഒരുപാട് ഒരുപാട് ഇടപെടലുകൾ, ഒരേ വിഷയത്തിൽ വ്യത്യസ്ത ആളുകളോട് വ്യത്യസ്ത രീതിയിൽ അവിടുന്ന് ഇടപെട്ടത് നമുക്ക് കാണാൻ കഴിയുന്നതൊക്കെ അതുകൊണ്ടാണ്. അതൊക്കെ അറിയാം, എവിടെ, എങ്ങനെ, എപ്പോൾ, എന്ത്, ഏത് വിധത്തിൽ ഇടപെടണം, സംസാരിക്കണം, പറയണം, കാർക്കശ്യം പുലർത്തണം, അതല്ല നല്ല നയത്തോടെ സംസാരിക്കണം, എല്ലാം അള്ളാന്റെ റസൂല് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരിടത്ത് പറഞ്ഞത് എല്ലായിടത്തേക്കും അങ്ങോട്ട് എല്ലാ അർത്ഥത്തിലും പ്രയോഗിക്കാനുള്ളതല്ല, ഓരോ സ്ഥലങ്ങളിലും എങ്ങനെ പ്രയോഗിക്കണം എന്ന്. അതിനാണ് നമ്മൾ അള്ളാന്റെ കിതാബ് പഠിക്കുന്നത്, അതിനാണ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങൾ പഠിക്കുന്നത്, അതിനാണ് അവിടുത്തെ പിൻപറ്റിയ സ്വഹാബാ കിറാം അടക്കമുള്ള സലഫുസ്സാലിഹികളുടെ സച്ചരിതരുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നത്. അതൊക്കെ പഠിക്കാനും പകർത്താനുമാണ്, കേവല പഠനത്തിനുള്ളതല്ല. ഇത് നമ്മൾ മനസ്സിലാക്കുക. അതിനുവേണ്ടി നല്ലോണം സമയം കണ്ടെത്തണം. ആ അറിവ് മാത്രം നേടാൻ നമുക്ക് സമയമല്ല, മറ്റുള്ളതിനൊക്കെ മാത്രം എനിക്ക് സമയമുണ്ടെന്ന് വന്നാൽ എല്ലായിടങ്ങളിലും പരാജയം നമുക്കുണ്ടാകും. റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നേടേണ്ടുന്ന അറിവ് കൃത്യമായ അവസരത്തിൽ കൃത്യമായ അളവിൽ നേടിയെടുക്കുവാനുള്ള ആ ഒരു തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും മറ്റ് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവരെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അവരുടെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും റബ്ബിൻ്റെ കാവൽ നമ്മിൽ എല്ലാവരിലും അവൻ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. നമ്മിൽ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സജ്ജനങ്ങൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار.
اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا تقبل منا إنك أنت السميع العليم والحمد لله رب العالمين.